We could hold country together as diverse as India, where people on East look like Chinese, people on West look like Arab, people on North look like, maybe white, and people in South look like Africa. Doesn't matter. We are all brothers and sisters.
ഇന്ത്യയുടെ വൈവിധ്യത്തെക്കുറിച്ച് പറയാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ പറഞ്ഞ ഉപമ അല്പം പാളിപ്പോയതോടെയാണ് Indian Overseas Congress chairman Sam Pitroda പുതിയ വിവാദത്തിന് തിരികൊളുത്തിയത്. The statesman പോഡ്കാസ്റ്റിന് നൽകിയ ഇന്റർവ്യൂവിലായിരുന്നു വിവാദ പരാമർശം. ശക്തമായ ഭാഷയിൽ പ്രധാനമന്ത്രി തിരിച്ചടിച്ചു. ഇന്ത്യക്കാരെ മുഴുവൻ അപമാനിക്കുന്ന പരാമർശമെന്നായിരുന്നു വാറങ്കലിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ മോദി പറഞ്ഞത്. വാക്കുകൾ പിത്രോദയുടേതാണെങ്കിലും ആശയം രാഹുൽ ഗാന്ധിയുടേതാണെന്ന വിമർശനത്തോടെ ആക്രമണമുന മോദി കോൺഗ്രസിലേക്കും നീട്ടി.
लोगों की योग्यता तय होगी क्या? चमड़ी के रंग का खेल शहजादे को किसने इजाजत दी है? संविधान सर पे लेकर के नाचने वाले लोग चमड़ी के रंग के आधार पर मेरे देशवासियों का अपमान कर रहे हैं।
പിന്നാലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള BJP നേതാക്കൾ ഒന്നടങ്കം രംഗത്തെത്തി. പിത്രോദയുടെ പരാമർശം കൈവിട്ടുപോയെന്ന് മനസ്സിലായതോടെ നിർഭാഗ്യകരമായി പോയെന്നും ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്നും പ്രതികരിച്ച് കോൺഗ്രസ് തൽക്കാലത്തേക്ക് തടിയൂരി. രാജീവ് ഗാന്ധിയുടെയും പിന്നെ രാഹുലിന്റെയും മെന്ററായിരുന്ന പിത്രോദ ഇതാദ്യമായല്ല കോൺഗ്രസിനെ കുരുക്കിലാക്കുന്നത്. കഴിഞ്ഞ മാസം ടെലിവിഷൻ ചർച്ചയ്ക്കിടെ പൈതൃക സ്വത്ത് നികുതിയെക്കുറിച്ച് നടത്തിയ പരാമർശം വലിയ വിവാദമായിരുന്നു. അമേരിക്കയിലുള്ള പൈതൃക സ്വത്ത് നികുതിയെക്കുറിച്ച് പറയുക മാത്രമാണ് ചെയ്തതെന്ന് വിശദീകരിച്ചെങ്കിലും BJP അത് വലിയ ആയുധമാക്കി. 2023 ജൂണിൽ അയോധ്യയിൽ രാമക്ഷേത്രം വന്നതുകൊണ്ട് രാജ്യത്തെ തൊഴിലില്ലായ്മ അടക്കമുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാകുന്നില്ല എന്ന പരാമർശവും BJP വലിയ രീതിയിൽ ഉപയോഗിച്ചിരുന്നു. 2019 മെയ് സിഖ് കലാപത്തെക്കുറിച്ചുള്ള വാക്കുകളാണ് അന്ന് വലിയ വിവാദമായത്. സംഭവിച്ചത് സംഭവിച്ചു എന്ന പരാമർശം പ്രശ്നമായതോടെ 84-ലെ കലാപത്തിന്റെ ഇരകൾക്ക് BJP സർക്കാർ നൽകിയ വാക്ക് പാലിക്കാത്തതിനെ കുറിച്ചാണ് പറഞ്ഞതെന്നായിരുന്നു വിശദീകരണം. 2019 ഫെബ്രുവരിയിൽ പുൽവാമ ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യൻ സൈന്യത്തിന്റെ തിരിച്ചടിക്കാനുള്ള കഴിവിനെ ചോദ്യം ചെയ്തുള്ള വാക്കുകൾ അന്ന് വലിയ വിവാദമായിരുന്നു. തീർന്നില്ല, ഭരണഘടനയുടെ രൂപീകരണത്തിൽ അംബേദ്കറിനേക്കാൾ നിർണായക പങ്ക് വഹിച്ചത് ജവഹർലാൽ നെഹ്റുവാണെന്ന സോഷ്യൽ മീഡിയ പോസ്റ്റ് വലിയ വിവാദമായതിനെ തുടർന്ന് പിത്രോദ തന്നെ പിൻവലിച്ച ചരിത്രവുമുണ്ട്.